നമസ്കാരം. ഒരു കുഴപ്പവുമില്ലാതെ ഓടിക്കൊണ്ടിരിക്കുന്ന കാർഎങ്ങനെയാണ് പെട്ടെന്ന് തീ പിടിക്കുക? തീ പിടിച്ചാൽ വാതിലുകൾ ഓട്ടോമാറ്റിക്കായി ലോക്കായി പോകുമോ? ചൂടുകാലത്ത് പെട്രോൾ ഫുൾ ടാങ്ക് അടിച്ചാൽ തീ പിടിക്കുമോ? ഉള്ളിൽ വയ്ക്കുന്ന പെർഫ്യൂമാണ് അപകടകാരി? ചോദ്യങ്ങൾ നിരവധിയാണ്. വാഹനങ്ങൾ ഓടിക്കുമ്പോഴും ഓടിച്ചു കഴിഞ്ഞ് നിർത്തുമ്പോഴും തീ പിടിക്കുന്ന സന്ദർഭങ്ങൾ ചിലപ്പോൾ നാം കേൾക്കാറുണ്ട്. പലപ്പോഴും തീ പിടിച്ച വാഹനങ്ങൾ ഉരുണ്ടു പോവുകയും സ്ഫോടനത്തോടെ പൊട്ടിത്തെറിക്കുകയും ചെയ്യാറുണ്ട്. എന്നാൽ തീ പിടിക്കുന്നതിന്റെ കാരണങ്ങളും തീ പിടിക്കും മുൻപുള്ള ലക്ഷണങ്ങളുമെല്ലാം മനസ്സിലാക്കേണ്ടതുണ്ട്. short സർക്യൂട്ടാണ് തീ പിടിക്കാനുള്ള പ്രധാന കാരണം. പല കാരണങ്ങൾ കൊണ്ട് കാറിൽ ഇലക്ട്രിക്കൽ തകരാറുകൾ ഉണ്ടാവാം. കാറിനുള്ളിലെ വയറിങ്ങിന്റെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള അറിവില്ലായ്മ പലപ്പോഴും കുഴപ്പങ്ങളിലാക്കാറുണ്ട്. ഒരു ബൾബ് മാറുന്നത് പോലും തീപിടുത്തത്തിന് കാരണമാകാറുണ്ട്. നിലവിലുള്ള ലൈറ്റുകൾ മാറ്റി പ്രകാശം കൂടിയ ബൾബുകൾ ഹെഡ്ലൈറ്റിൽ ഉപയോഗിക്കുന്നവരുണ്ട്. ഹെഡ്ലാമ്പിനായുള്ള ബൾബുകൾക്ക് ഓരോ കാർ കമ്പനിയും നിശ്ചയിച്ചിരിക്കുന്ന വാട്ട്സ് ഉണ്ട്. ആ വാട്ട്സിലുള്ള ബൾബുകളിലേക്ക് വരുന്ന കറന്റ് താങ്ങാനാവുന്ന വയറിംഗ് ആണ് ആ കാറുകളിൽ ഉണ്ടാവുക. വാട്ട്സ് കൂടിയ ബൾബിട്ടാൽ വൈദ്യുതി തകരാറ് വരാനും വയറുകൾ ചൂടായി ഉരുകാനും അത് തീപിടുത്തത്തിന് കാരണമാകാനും സാധ്യതയുണ്ട്. മോഡിഫിക്കേഷനുകൾ പരിധി വിടുന്നത് വലിയ കുഴപ്പങ്ങളിലേക്കായിരിക്കും കൊണ്ടുപോകുക. കമ്പനികൾ നിർദ്ദേശിക്കുന്ന വയറിംഗ് രീതികളുണ്ട്, അത് പിന്തുടരുകയാണ് നല്ലത്. കാറിനുള്ളിലെ സ്റ്റീരിയോ സിസ്റ്റം മാറ്റിവെക്കുമ്പോൾ അതിനുപയോഗിക്കുന്ന അനുബന്ധ സാധനങ്ങളും ശ്രദ്ധിക്കണം. സ്റ്റീരിയോ സിസ്റ്റം മാറ്റുമ്പോഴും വലിയ വൂഫറുകളും മറ്റും പിടിപ്പിക്കുമ്പോഴും വില കുറച്ച് നൽകാനായി ചിലർ വയറിങ്ങിൽ പണം ലാഭിക്കാൻ ശ്രമിക്കും. നിലവിലുള്ള വയറിംഗ് മാറ്റാതിരിക്കുന്നതും സർക്യൂട്ടുകൾ മുറിച്ച് വീണ്ടും കൂട്ടിപ്പിടിപ്പിക്കുന്നതും അപകടങ്ങൾ ഉണ്ടാക്കിയേക്കാം. കാലപ്പഴക്കം കൊണ്ട് വയറുകൾ കൂട്ടിപ്പിടിപ്പിച്ച് ഇൻസുലേഷനുകൾ പൊളിഞ്ഞു പോകുകയും short സർക്യൂട്ട് മൂലം തീപ്പൊരികൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. പലപ്പോഴും ഇതിനൊപ്പം അതേ കമ്പനിയുടെ തന്നെ സർക്യൂട്ട് കിറ്റുകളും ഉണ്ടാകും. കൂട്ടിപ്പിടിപ്പിക്കാൻ കപ്ലറോട് കൂടിയാകും ഇത് വരുന്നത്. ഇതാണ് കൂടുതൽ സുരക്ഷിതം. ബാറ്ററി യൂണിറ്റ് ഇരിക്കുന്ന ഭാഗം എഞ്ചിനുള്ളിലാണ്. ഈ ഭാഗത്തുണ്ടാകുന്ന ചെറിയ രീതിയിലുള്ള തീ പോലും വലിയ തീപിടുത്തമായി മാറിയേക്കാം. ബാറ്ററിയിലേക്കുള്ള കണക്ഷൻ കുഴപ്പങ്ങളും തീപ്പൊരികൾ ഉണ്ടാക്കാം. വിവിധ ഓയിലുകളും ഡീസൽ പോകുന്ന പൈപ്പുകളിലുമെല്ലാം ഈ ഭാഗത്തുണ്ട്. അവയിലേക്ക് തീ പടരാൻ സാധ്യത കൂടുതലാണ്. കൂളിംഗ് സിസ്റ്റം തകരാറിലായാലും തീപിടുത്തത്തിന് സാധ്യതയുണ്ട്. ശരിയായ മെയിൻ്റെനൻസ് ഇല്ലാതാകുമ്പോഴാണ് ഈ കുഴപ്പമുണ്ടാകുക. കൂളിംഗ് തീർന്നു പോകുകയോ ലീക്കായി നഷ്ടപ്പെടുകയോ ചെയ്താൽ എഞ്ചിൻ ചൂടായി തീ പിടിച്ചേക്കാം. ചില അശ്രദ്ധകൾക്കും വലിയ വില കൊടുക്കേണ്ടി വരും. വാഹനം ഓഫ് ചെയ്യുമ്പോൾ ഹാൻഡ് ബ്രേക്ക് ഇട്ട് വയ്ക്കുന്നവരാണ് പലരും. എന്നാൽ വണ്ടി വീണ്ടും എടുക്കുമ്പോൾ അത് മാറ്റാൻ മറന്നുപോകും. ഹാൻഡ് ബ്രേക്ക് ഇട്ട രീതിയിൽ അധിക ദൂരം വണ്ടി ഓടിച്ചാൽ ബ്രേക്കിംഗ് സിസ്റ്റം ചൂടായി തീ പിടിക്കാം.
ഇന്ധന ടാങ്കിൽ നിന്നും എഞ്ചിനിലേക്ക് പോകുന്ന പൈപ്പിലെ ലീക്ക് ഗുരുതരമായ തീപിടുത്തത്തിന് കാരണമായേക്കാം. ഇന്ധനം പോകുന്ന പൈപ്പ് ചൂടായിരിക്കുന്ന എഞ്ചിനിന്റെ ഭാഗത്ത് മുട്ടുമ്പോഴും തീപിടുത്തത്തിനുള്ള സാധ്യത കൂടുതലാണ്. എന്നാൽ പുതിയ വണ്ടികളുടെ സുരക്ഷാ മാനദണ്ഡങ്ങൾ വെച്ച് ഇങ്ങനെ സംഭവിക്കാനുള്ള സാധ്യത വളരെ ചുരുക്കമാണ്. ഇന്ധനം പോകുന്നതെല്ലാം മെറ്റൽ പൈപ്പുകളിൽ കൂടെയാണ്. അകത്തെ റബ്ബർ പൈപ്പുകളാണ് എങ്കിലും പുറമെ മെറ്റൽ കോട്ടിംഗ് വേണമെന്ന് നിർബന്ധമുണ്ട്. കൃത്യമായ സർവീസിംഗ് ഇല്ലാത്തതും കാലപ്പഴക്കവും കൊണ്ടുമാണ് ഇത്തരത്തിൽ ലീക്ക് വരുന്നത്. ഓട്ടോ ഗ്യാസ് നിറയ്ക്കുന്ന വാഹനങ്ങൾ മെയിന്റെനൻസിന് കൂടുതൽ ശ്രദ്ധ വേണം. സുരക്ഷാ മാനദണ്ഡങ്ങളെല്ലാമുള്ള കിറ്റുകൾ ഉപയോഗിക്കണം. ഓട്ടോ ഗ്യാസിന് പകരം പാചക ഗ്യാസ് ഉപയോഗിക്കുന്നതൊക്കെ അപകടത്തിലേക്കുള്ള short കട്ടാണ്. ഓട്ടോ ഗ്യാസ് പമ്പുകളിൽ നിന്നും മാത്രം ഇന്ധനം നിറയ്ക്കാനും ശ്രദ്ധിക്കുക. വാർത്തയുടെ നിറം തേടി തനിനിറം.